Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ആയിരിക്കട്ടെ. ഒരിക്കലും നടക്കില്ല എന്ന് നീ കരുതുന്ന ചില കാര്യങ്ങളിൽ കർത്താവ് ഇന്ന് ഇടപെട്ടിരിക്കും. അവിടത്തേക്കെല്ലാം സാധ്യമാണ്. ഇന്ന് ഒത്തിരി വേദനയോടെ പ്രാർത്ഥനയിൽ കൂടുന്ന ചില വ്യക്തികളുണ്ട്. എപ്പോഴൊക്കെ ഞാൻ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒത്തിരി വേദന നിറയുന്നു. കർത്താവ് വെളിപ്പെടുത്തുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയവേദനയാണ്. ഈ പ്രഭാതത്തിൽ സന്തോഷത്തിൻ്റെ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവാണ് യഥാർത്ഥ ആനന്ദം നമുക്ക് നൽകേണ്ടത്. നമ്മുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും അവിടുന്ന് നീക്കം ചെയ്യും. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങളുടെ ഹൃദയം നിരാശപ്പെടേണ്ട, നിങ്ങൾ സന്തോഷിക്കുവിൻ. പൗലോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നു, നിങ്ങൾ എപ്പോഴും സന്തോഷിക്കുവിൻ, ദൈവത്തിൽ നിങ്ങൾ ആനന്ദിക്കുവിൻ. ഇന്ന് കർത്താവിൽ ആനന്ദിക്കുന്നതിന്, ഇന്നത്തെ ദിവസം എല്ലാം സന്തോഷകരമായ കാര്യങ്ങൾ നടക്കുന്നതിന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഈ പ്രഭാതത്തിൽ നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ അറിയുന്നു. ഈ പ്രഭാതത്തിൽ ഹൃദയ രഹസ്യങ്ങൾ അറിയാവുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ ഹൃദയം തുറക്കുക. ദൈവം ഹൃദയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്ന സമയം വരുമ്പോൾ ആർക്കാണ് അവിടുത്തെ സന്നദ്ധിയിൽ നിൽക്കാനാവുക? അതിനാൽ ഈ പ്രഭാതത്തിൽ നിന്റെ ഹൃദയം പൂർണ്ണമായി കർത്താവിന് സമർപ്പിക്കുക. നിന്റെ ഹൃദയ രഹസ്യങ്ങൾ അവിടുത്തോട് ഏറ്റുപറയുക. കർത്താവ് കരുണാമയനും നീതിമാനുമാണ്. അവിടുന്ന് നിനക്ക് മാപ്പ് നൽകും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിങ്ങൾക്ക് ഇന്ന് ഒരു പ്രത്യാശയുടെ ദിനമാണ്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും ദുഃഖവും കർത്താവ് എടുത്തു മാറ്റുന്ന ദിവസമാണ്. ഇന്ന് കൂടുതൽ കാരുണ്യത്തിനു വേണ്ടി അപേക്ഷിക്കുന്നതോടൊപ്പം കർത്താവ് നൽകിയിരിക്കുന്ന ക്രിയാത്മകമായ കഴിവുകളെ ഇന്ന് ഉപയോഗിക്കുന്നതിന് നമുക്ക് സാധിക്കണം. നമ്മുടെ ഹൃദയത്തിൽ ഇത്രമാത്രം ദുഃഖം കൂടുന്നത് നാം നമുക്ക് നൽകിയ കഴിവുകളെ ഉപയോഗിക്കുന്നില്ലാത്തതുകൊണ്ടാകാം. ഒത്തിരിയധികം കഴിവുകൾ കർത്താവ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
നാം ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ, ഏർപ്പെട്ടിരിക്കുന്ന മേഖലകളിൽ കൂടി മാത്രമല്ല കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നത്. നിങ്ങളിൽ പലവിധമായ കഴിവുകളെ ദൈവം ദാനമായി നൽകിയിട്ടുണ്ട്. ഈ കഴിവുകൾ ഒരെണ്ണമെങ്കിലും ഇന്ന് എടുത്തുപയോഗിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അവിടെയാണ് കർത്താവ് നിങ്ങൾക്ക് ഉയർച്ച നൽകുന്നത്. ഇപ്പോൾ തടസ്സപ്പെട്ട് കിടക്കുന്ന മേഖലയെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കാതെ അത് കർത്താവിന് സമർപ്പിച്ചിട്ട് നിങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന, നിങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഏറ്റവും വിലപിടിപ്പുള്ള നിങ്ങളുടെ കഴിവുകളെ, അത് ഓരോ കഴിവും ഓരോ അവസരമായി കണ്ട് അതുപയോഗിക്കുക. അതിന് പരിശുദ്ധാത്മാവായ ദൈവത്തിൽ നിന്നും കൃപ സ്വീകരിച്ച്, ജ്ഞാനം സ്വീകരിച്ച് അത് ഫലപ്രദമാക്കാൻ ഇന്ന് നമുക്ക് ശ്രമിക്കാം. അത് കർത്താവ് അത് നൂറുമേനി ഫലമണിയിക്കും. ഒരിക്കലും നടക്കുകയില്ല എന്ന് നീ കരുതുന്ന കാര്യങ്ങൾ പോലും ഇന്ന് അത്ഭുതകരമായി കർത്താവ് നടത്തിത്തരും. അതിനാൽ നന്മകളെ, അനുഗ്രഹങ്ങളെ പുറത്ത്, നിനക്ക് പുറത്ത് അന്വേഷിക്കാതെ നിന്റെ ഉള്ളിൽ അത് അന്വേഷിക്കുക. അത് നീ കണ്ടെത്തും. ഇന്ന് കർത്താവിനോട് ആലോചന ചോദിച്ച് നിന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കഴിവുകളെ അത് കണ്ടുപിടിച്ച്, കർത്താവെ, എനിക്കിത് നൂറുമേനി ഫലമാക്കി മാറ്റണമേ എന്ന് ഓർത്ത് നീ പ്രവർത്തിക്കുക. ഭയപ്പെടേണ്ട, തെറ്റുപറ്റും എന്ന ഒരു വിഷമം വേണ്ട, പരാജയപ്പെടുമോ എന്ന ദുഃഖം വേണ്ട. ഓരോ പരാജയവും വിജയത്തിൻ്റെ മുന്നോടിയായി കണ്ട് കൂടുതൽ അധ്വാനിക്കുക. കർത്താവ് നിങ്ങളെ തീർച്ചയായും ഉയർത്തിയിരിക്കും. നീ ഇന്ന് ഉപയോഗിക്കുന്ന നിന്റെ കഴിവുകളിൽ കൂടി തന്നെ നിന്നെ കർത്താവ് ഉയർത്തും. അതിനാൽ നീ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. സകല നന്മകളും നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ആ നന്മകളെ ഓരോന്നായി പുറത്തെടുത്ത് ഉപയോഗിക്കുക. അത് മറ്റുള്ളവർക്കും ഉപയോഗപ്രദമാകട്ടെ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് വലിയ അർത്ഥം ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ഇന്ന് തോന്നും. അതിനാൽ ഇന്നത്തെ ദിവസം എല്ലാ ആവശ്യങ്ങളെയും ഇന്നത്തെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് കൊടുത്തു വീട്ടാനുള്ള കടബാധ്യതകളെ സമർപ്പിക്കുക. ഇന്ന് ആവശ്യമായ സാമ്പത്തിക ചെലവുകളെ സമർപ്പിക്കുക. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും ദൈവം ഇടപെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് സർജറി ഉള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവ് ഇടപെട്ട് ആ സർജറി വിജയപ്രദമാക്കാനും ഒരുപക്ഷെ സർജറി ഇല്ലാതെ തന്നെ ദൈവം അത്ഭുതം നടത്തുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മദ്യപാനത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും നമ്മുടെ മക്കളെ, കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിവാഹ ആഘോഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിവാഹ വാർഷികം ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നടക്കുന്ന വിവാഹങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ഇന്ന് നടക്കുന്ന എല്ലാ ചടങ്ങുകളെയും സമർപ്പിക്കാം.
ഇന്ന് നിങ്ങളുടെ യാത്രകളെ സമർപ്പിക്കാം. ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെ ദിവസമാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും ക്ലേശവും ദുരിതവും ഉണ്ടാകും. എന്നാൽ നന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും മഹത്വവും ബഹുമാനവും സമാധാനവും ഉണ്ടാകും. എന്തെന്നാൽ ദൈവസന്നിധിയിൽ മുഖം നോട്ടമില്ല. നിയമബദ്ധരല്ലാതിരിക്കെ പാപം ചെയ്തവരെല്ലാം നിയമം കൂടാതെ നശിക്കും. നിയമബദ്ധരായിരിക്കെ പാപം ചെയ്തവർ നിയമാനുസൃതം വിധിക്കപ്പെടും. കാരണം നിയമം ശ്രവിക്കുന്നവരല്ല ദൈവസമക്ഷം നീതിമാന്മാർ, നിയമം അനുസരിക്കുന്നവരാണ് നീതീകരിക്കപ്പെടുന്നത്. നിയമം ലഭിച്ചിട്ടില്ലാത്ത വിജാതീയർ നിയമം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ സ്വാഭാവികമായി തന്നെ നിറവേറ്റുമ്പോൾ നിയമമില്ലെന്നിരിക്കലും അവർ തങ്ങൾക്ക് തന്നെ ഒരു നിയമമാവുകയാണ് ചെയ്യുന്നത്. നിയമത്തിൻ്റെ അനുശാസനം തങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് അവർ സ്പഷ്ടമാക്കുന്നു. അവരുടെ മനസ്സാക്ഷി അതിന് സാക്ഷ്യം നൽകുന്നു. അവരുടെ വൈരുദ്ധ്യമാർന്ന വിചാരങ്ങൾ അവരെ കുറ്റപ്പെടുത്തുകയോ ന്യായീകരിക്കുകയോ ചെയ്യും. ഞാൻ പ്രസംഗിക്കുന്ന സുവിശേഷമനുസരിച്ച് ദൈവം യേശുക്രിസ്തു വഴി മനുഷ്യരുടെ രഹസ്യങ്ങൾ വിധിക്കുന്ന ദിവസം ഇതും വെളിവാകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, അങ്ങ് പരമപരിശുദ്ധനും നീതിമാനും കരുണാമയനുമായ ദൈവമാകുന്നു. അങ്ങ് ഒരിക്കലും പക്ഷപാതം കാണിക്കുന്ന ദൈവമല്ല. കർത്താവേ, നീ എല്ലാ ഹൃദയങ്ങളെയും പരിശോധിച്ചറിയുന്ന ദൈവമാണ്. നിന്റെ ന്യായവിധി സത്യമാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ കാരുണ്യം തേടി നിന്റെ കൃപാ കടാക്ഷങ്ങൾക്കു വേണ്ടി നിന്നോട് പ്രാർത്ഥിക്കുന്ന, നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന, നിന്നെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ, ഈ കുടുംബത്തിൻ്റെ മേൽ, ഈ വ്യക്തിയുടെ മേൽ നീ കരുണ ചൊരിയണമേ. കർത്താവേ, ഹൃദയത്തിൽ ഒത്തിരി വേദനകളും നിരാശയും പൂണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് എല്ലാം കൊണ്ടും ഒരു സന്തോഷത്തിൻ്റെ ദിവസമാക്കുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
അവരുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിരാശയും വേദനയും വിഷമങ്ങളും എടുത്തു മാറ്റി കർത്താവേ, നീ സന്തോഷം കൊണ്ടിന്ന് അവരെ നിറയ്ക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സകല തിന്മയിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും അകറ്റി നിർത്തണമേ. നന്മ തിരഞ്ഞെടുക്കാനും നിന്റെ ഇഷ്ടമനുസരിക്കാനുമുള്ള ഒരു ആഗ്രഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നീ നിക്ഷേപിക്കണമേ. എല്ലാ നിമിഷങ്ങളിലും എൻ്റെ പ്രവൃത്തികളെയും ചിന്തകളെയും നയിക്കുന്ന നിന്റെ നിയമം എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ എഴുതി ചേർക്കണമേ. എൻ്റെ കർത്താവേ, എൻ്റെ രഹസ്യ തെറ്റുകളെയും ഞാൻ നിന്നെ പരാജയപ്പെടുത്തിയ വഴികളെയും കുറിച്ച് ഞാൻ അനുതപിക്കുവാൻ ഇന്നെനിക്ക് കൃപ തരണമേ. ദൈവമേ, നിന്റെ കരുണ എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും നീ ശുദ്ധീകരിക്കണമേ. ഈശോയുടെ തിരു രക്തത്താൽ എന്നെ ശുദ്ധീകരിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ശുദ്ധീകരിക്കണമേ. കർത്താവേ, നിന്റെ സമാധാനം എന്നിൽ പുനഃസ്ഥാപിക്കണമേ. എൻ്റെ മനസ്സാക്ഷി എന്നെ നിന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതിനു വേണ്ടി, നിന്റെ സത്യത്തിൻ്റെ മാർഗത്തിൽ നടക്കുന്നതിനു വേണ്ടി ഇന്നെന്നെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് ഞാൻ പശ്ചാത്തപിക്കുന്നു. ഇന്നത്തെ ദിവസം നിന്നെ സ്നേഹിക്കുന്നതിലൂടെയും നിന്നെ അനുസരിക്കുന്നതിലൂടെയും നിന്റെ മഹത്വവും ബഹുമാനവും സമാധാനവും കൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്ന ആ ദിവസത്തിൽ നീ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ ഹൃദയ രഹസ്യങ്ങളെ അങ്ങേക്ക് ഞങ്ങൾ തുറന്നു വെക്കുന്നു. ഞങ്ങളോട് കരുണ കാണിക്കണമേ. കർത്താവായ ദൈവമേ, ഓരോ ദിവസവും സത്യസന്ധതയോടെയും വിശുദ്ധിയോടും വിനയത്തോടും ജീവിക്കുന്നതിന്, ക്ഷമയോടും ദയയോടും കൂടി ജീവിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഈ മക്കളുടെ പ്രയാസങ്ങളിൽ നീ ഇടപെടണമേ. വലിയ കാര്യം ഇന്ന് നീ അവരിൽ ചെയ്തു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവരുടെ ഹൃദയത്തിൻ്റെ വേദന നീ അറിയുന്നല്ലോ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, ഇവരുടെ ഹൃദയത്തിൽ നിന്ന് നിരാശ മാറ്റി ഒന്നും ഭയപ്പെടേണ്ട, നിന്റെ ഭാരങ്ങൾ, നിന്റെ ഉത്തരവാദിത്തങ്ങൾ അത് കർത്താവ് അറിയുന്നു. ഈ ദിവസം കർത്താവേ, ഈ മക്കളുടെ ഉത്തരവാദിത്തങ്ങളെ, ഇവരെടുക്കുന്ന ഭാരങ്ങളെ, പ്രയാസങ്ങളെ ആരുമറിയാതെ ഇവരുടെ വേദനകൾ, അധ്വാനങ്ങൾ എല്ലാം നീ കാണണമേ. കർത്താവേ, എത്ര അധ്വാനിച്ചിട്ടും കുടുംബത്തിൽ ഉള്ളവർ തന്നെ അത് മനസ്സിലാക്കുന്നില്ല. എത്രമാത്രം കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടെ ചെയ്താലും കൂടെ നിൽക്കുന്നവർ ഉത്തരവാദിത്വമില്ലാത്ത വ്യക്തി എന്ന് വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന നിനക്കറിയാമല്ലോ. ദൈവമേ, എത്രയധികം ഈ മക്കൾ അധ്വാനിച്ചിട്ടും അതിൻ്റെ യഥാഫലം കാണാത്തതുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, പ്രതിസന്ധികളുണ്ടാകുന്നു, സാമ്പത്തിക ഭദ്രതയില്ലായ്മയുണ്ടാകുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഇവരുടെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഇവരുടെ എല്ലാ ആവശ്യങ്ങളും നീ നടത്തിക്കൊടുത്ത് നിന്റെ സമൃദ്ധി കാണുന്നതിനു വേണ്ടി ഈ മക്കളെ നീ സഹായിക്കണമേ. ദൈവമേ, നീ അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെ നീ പോഷിപ്പിച്ചവനാണ്. ദൈവമേ, ഇന്ന് ഈ മക്കളുടെ കയ്യിലുള്ള അല്പം നീ ഇന്ന് സുഭിക്ഷമാക്കി മാറ്റി എല്ലാ മേഖലയിലും ഇന്ന് മിച്ചം അനുഗ്രഹങ്ങളുണ്ടാകുന്നതിന്, മിച്ചം സമ്പത്തുണ്ടാകുന്നതിന്, കർത്താവെ നാളത്തേക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിന്, പണമുണ്ടാകുന്നതിന് ഇന്ന് നീ അവരെ സഹായിക്കണമേ. എല്ലാ മേഖലകളിലും നീ അവരെ ആശ്വസിപ്പിക്കണമേ. നിന്റെ കൂടെ നിൽക്കാൻ കർത്താവെ ഇവർക്ക് ശക്തി കൊടുക്കണമേ. നീ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അറിയാവുന്ന ദൈവമാണല്ലോ. നിന്നെ ആശ്രയിച്ചവർക്ക്, നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, നിന്റെ വഴിയിൽ യാത്ര ചെയ്യുന്നവർക്ക് കർത്താവെ ഏത് പ്രതിസന്ധിയിലും അനുഗ്രഹങ്ങളുടെ നിറവുണ്ടാകുന്നതാണ്. അതിനാൽ ഇന്നീ മക്കളുടെ ജീവിതത്തിൽ ഇവരുടെ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ നീ അനുഗ്രഹത്തിൻ്റെ പുതിയ വഴികൾ തുറന്ന് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ എല്ലാ രോഗങ്ങളിൽ നിന്നും ഇന്ന് നീ സൗഖ്യം കൊടുക്കണമേ. കർത്താവെ, ചെറുതും വലുതുമായ രോഗാവസ്ഥയിൽ നിന്ന് ഈ മക്കളെ, ഇവരുടെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ നീ സുഖപ്പെടുത്തണമേ. ദൈവമേ, ഈ മക്കളുടെ ഹൃദയത്തിൽ നിന്ന് വേദനയും ദുഃഖവും എടുത്തു മാറ്റി നിന്റെ സന്തോഷം കൊണ്ട് ഇവരുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. നിന്റെ ആനന്ദം കൊണ്ട് ഇവരുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. നിന്റെ സ്നേഹവും സമാധാനവും കൊണ്ട് ഇവരുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. കർത്താവേ, നിനക്ക് മാത്രമേ ഈ ഹൃദയങ്ങളെ സുഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. നീ ഇവരുടെ അന്തരാത്മാവിൽ പ്രവേശിച്ച് ഇവരുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നീ ഉറ്റുനോക്കി വേദനയും ദുഃഖവും പ്രയാസങ്ങളും ഭയവും എടുത്തു മാറ്റി നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് അവരെ നിറയ്ക്കണമേ. നിന്നിൽ എല്ലാത്തിനും പരിഹാരമുണ്ട് എന്ന വിശ്വാസം അവർക്ക് ആഴപ്പെടുത്തി കൊടുക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ദൈവത്തിലുള്ള വിശ്വാസം ആഴപ്പെടുത്തണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയ്ക്കും ഭയത്തിനും കാരണം ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസരാഹിത്യമാണ്. അതിനാൽ ഇന്ന് ദൈവമേ, നിന്നിൽ ആഴപ്പെടാൻ, വിശ്വാസത്തിൽ ആഴപ്പെടാൻ ദൈവമേ, ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ എല്ലാ ഭയവും ഭാരവും വിഷമങ്ങളും എടുത്തു മാറ്റി എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, അവിടത്തേക്കെല്ലാം സാധിക്കും എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ ദിവസം നീ തന്ന കഴിവുകളെ, അനുഗ്രഹങ്ങളെ അത് പണമാക്കി മാറ്റാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് നൂറുമേനി വിജയം നൽകി ഫലം കാണാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ നയിക്കണമേ. നിന്റെ സത്യത്തിൻ്റെ പാതയിലൂടെ ഇന്ന് ഞങ്ങൾ നടക്കാൻ കൃപ തരണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. എൻ്റെ ഈ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ നീ കാണണമേ. ഇന്ന് അവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നീ നടത്തി അവരുടെ നിയോഗങ്ങൾ ഇന്ന് നീ സാധ്യമാക്കി കൊടുക്കണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിനക്കസാധ്യമായി ഒന്നുമില്ല. ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ ഒരത്ഭുതം കാണുന്നതിന്, എല്ലാ മേഖലയിലും അവർക്കിന്ന് സന്തോഷമുണ്ടാകുന്നതിന് കർത്താവേ, നീ നിനക്ക് മാത്രമേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുകയുള്ളൂ. അതിനാൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതി മാറ്റിവെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഇന്ന് നീ നടത്തിത്തന്ന് നിന്നെ ആരാധിക്കുവാനും സന്തോഷത്തോടെ നിനക്ക് നന്ദി അർപ്പിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരികയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളെ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ദൈവമേ, ഇവർക്കാവശ്യമായ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ അനുഗ്രഹങ്ങളെ, നന്മകളെ നൽകി ഇവരെ നീ ഇന്ന് ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങയുടെ നാമം സർവഭൂമിയിലും മഹത്വപ്പെടട്ടെ. ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. നിന്റെ സന്തോഷം കൊണ്ട് നീ മക്കളെ നിറയ്ക്കണമേ. ഇവരുടെ ഹൃദയം നിറയെ സന്തോഷവും സമാധാനവും സ്നേഹവും കൊണ്ട് ഇന്ന് നിറയ്ക്കണമേ. ആത്മധൈര്യം കൊടുത്തിവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും കർത്താവിൽ പരിഹാരമുണ്ട് എന്ന ബോധ്യം നൽകി ഇന്ന് ഇവരെ നിരാശയിൽ നിന്ന് നീ കൈപിടിച്ചുയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഇവരുടെ നിയോഗങ്ങളെ ദൈവമേ അത്ഭുതകരമായി നടത്തിക്കൊടുത്ത് ലോകം മുഴുവനും നിനക്ക് വേണ്ടി സാക്ഷ്യം പറയുന്നതിന് ഈ മക്കളെ നിന്റെ സാക്ഷികളാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഈ മക്കളുടെ ജീവിതത്തിൽ വലിയ ദൈവാനുഗ്രഹങ്ങൾ ഇന്ന് ഉണ്ടാകുന്നതിന് നിന്റെ ശക്തമായ മധ്യസ്ഥം ഇവർക്ക് വേണ്ടി ഉണ്ടാകണമേ. അമ്മേ മാതാവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ ദുഃഖമെടുത്തു മാറ്റി, നിരാശ മാറ്റി, നിന്റെ പുത്രനിൽ സകലത്തിനും പരിഹാരമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി ഈ മക്കളുടെ കൂടെ നിന്ന് അമ്മയായി, റാണിയായി, രാജ്ഞിയായി, ഒരു സഹോദരിയായി, ഒരു നല്ല സുഹൃത്തായി അമ്മേ മാതാവേ, ഇന്ന് ഈ മക്കളെ നീ സഹായിക്കണമേ, വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ നീക്കി നിരാശ മാറ്റി നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരനുഗ്രഹം ഇന്ന് കർത്താവ് നിനക്ക് നൽകട്ടെ. നിന്റെ എല്ലാ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും അവിടെ നിന്ന് നിനക്ക് തുണയാകട്ടെ. നിന്നെ സഹായിക്കാൻ നിന്റെ കർത്താവായ ദൈവം കൂടെയുണ്ടാകട്ടെ. നിന്റെ എല്ലാ വഴികളിലും പോക്കിലും വരവിലും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. ഇന്ന് നിനക്കെല്ലാ മേഖലയിലും അവിടുന്ന് വിജയം നൽകി നിനക്ക് സന്തോഷിക്കാനുള്ള വക നൽകി ഇന്ന് കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ.